അപ്പോൾ നമ്മളിന്നത്തെ പുതിയ വീഡിയോ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തന്നെ ഒരു ലൈൻ്റെ കമ്പി, 20 അടി കമ്പി വെച്ചിട്ട് നെറ്റും വെച്ച് കൂട്ടിയിട്ടൊരു മറ്റേ ഒരു വല പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് മീൻ പിടിച്ച് നോക്കും, കിട്ടുമെന്നറിയില്ല, പിടിച്ച് നോക്കാം. നോക്കിയിട്ട് നമുക്കിത് കാണിക്കാം, പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് എത്ര ഒരു 500 റുപ്യൻ്റെ ഒരു ഏറ്റവും കമ്പി കുറച്ച് വലയും ഇത് നമ്മൾ നമ്മുടെ കുഴിയിലാണ് ആദ്യം പിടിക്കുന്നത്. കുഴിയിൽ പിടിച്ച് സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മൾ പുഴകളിൽ അങ്ങനെ പിടിക്കുന്നതാണ്. മീൻ കിട്ടുമെന്ന് അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. മീൻ പിടിക്കാൻ പോവല്ലേ, വാ. കളിക്കില്ല. അപ്പൊ നമ്മൾ പുഴയിലിറങ്ങണം കേട്ടോ. മീൻ വേറെ ആഴമുണ്ട്. ഇപ്പൊ നമ്മള് പിടിക്കാൻ പോകണം കേട്ടോ. മീനുണ്ടോ നോക്കാം. ചളി, ചളിയാണ്. ഒരു മീനും കാണാനില്ല, ഒരു മീനും കാണാനില്ല. മീൻ പോയാ? ഈ വെള്ളം കൂടിയിട്ട് അതുകൊണ്ട് കൊണ്ടിട്ടാ വെള്ളമാക്കിയിരിക്കുന്നു. കൊണ്ടാണ് വഴിക്ക് അതിലാണ്.
ഇതാണ് കിട്ടിയ മീൻ. മീനായിട്ടില്ല കേട്ടോ, മീൻ വളർന്നിട്ടില്ല, വളരണുള്ളൂ. നമ്മൾ വെറുതെ ടെസ്റ്റ് നോക്കി ഉണ്ടാകുന്ന മീൻ ഉണ്ടാ നോക്കിയത്. അപ്പോൾ ഈ മീൻ നമ്മളങ്ങനെ ഒരു മിനിറ്റ്, മീൻ വളർന്നിട്ടില്ല. ഈ മീൻ ഇതേ ഉള്ളു. മീൻ വളരാനുണ്ട്. നമ്മളങ്ങനെ നേരെ പുഴയിൽ തന്നെ വിടാം. കേട്ടാ മരുന്നാ ജിലേബി കുഞ്ഞ് കമ്പനി ജിലേബിയാണ്. ഗായ്സ്, അപ്പോൾ മീൻ കുഴിയിൽ ഉണ്ടാ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ട് നോക്കിയത്. പക്ഷേ മീൻ കുറച്ചേ വളർന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാർച്ച് ഏപ്രിൽ ആ സമയം നോക്കിയിട്ട് മീൻ നമുക്ക് പുഴയിൽ പിടിച്ച വീട്ടിൽ കിട്ടിയത് നമുക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ മീനായിട്ടില്ല, മീനായിട്ടില്ല, വെള്ളവും കൂടുതലാണ് പിടിക്കാൻ. ഇതാണ് നല്ല വെയിറ്റും ഉണ്ട്, അതാണ് വെയിറ്റ്. അപ്പോൾ മാർച്ച് ആ സമയമാകുമ്പോഴാണ് മീൻ പിടിക്കാൻ എളുപ്പം. അത് കൂടുതൽ മഴക്കാലങ്ങളിൽ നല്ല മഴക്കാല ഭാഗങ്ങൾ പാടത്തൊക്കെ വെച്ച് പിടിക്കാനാണ് ഏറ്റവും കൂടുതൽ ഉപകരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതാണ്. അപ്പോൾ ലൈക്ക് അടിച്ചാൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോ എടുക്കാനുള്ള സപ്പോർട്ടും കൂടി നിങ്ങൾ തന്നാൽ മാത്രമേ നമുക്കത് ഊർജ്ജം കിട്ടുള്ളൂ. അതുകൊണ്ട് പുതിയ പുതിയ വീഡിയോകൾ വരും. അപ്പോൾ നമുക്ക് ഒന്നാമത് ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ, വീഡിയോകളൊക്കെ ഒന്ന് സെറ്റായി വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ലൈക്കായിട്ട് ഷെയർ ചെയ്യുക, ഫോളോവേഴ്സ് കൂട്ടുക. ഇൻസ്റ്റാഗ്രാമിലുണ്ട് വീഡിയോസ് ഉണ്ട്, അതേപോലെ യൂട്യൂബിലുണ്ട്. അതിൽ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ നമ്മൾ അടുത്ത വീഡിയോകളായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ.